മറ്റു വാർത്തയിലേക്ക്. Alappuzha യിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി am arif ഇന്റെ തലവെട്ടി മാറ്റി ഒട്ടിച്ചു എന്ന പരാതിയിൽ ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പോസ്റ്ററിലെ തലമാറ്റത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരു മുന്നണികളും രംഗത്തെത്തിയിരുന്നു. ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, ഇതിൽ ആക്ഷേപമായി എന്താണുള്ളത്?
Nikesh, Harippad R K junction സമീപമാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററുകളിലെ തല വെട്ടിമാറ്റി അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി am arif ഇന്റെ തല ഒട്ടിച്ചത്. ഇതിനെതിരെ shobha surendran രംഗത്ത് വന്നിരുന്നു. നേർക്കുനേർ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കെൽപ്പില്ലാത്തവരാണ് ഇത്തരത്തിൽ ഫ്ലെക്സുകളും പോസ്റ്ററുകളും മറ്റും നശിപ്പിക്കുന്നത്, നടപടിയെടുക്കണമെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആവശ്യം. ഇതനുസരിച്ച് ജില്ലാ ഭരണാധികാരിയായ കളക്ടർക്ക് പരാതി നൽകി. ഈ പരാതിയിലാണിപ്പോൾ കളക്ടറുടെ തീരുമാനം വന്നിരിക്കുന്നത്. കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൈമാറി. അടിയന്തരമായി അന്വേഷിച്ച് ഉചിതമായ നടപടിയെടുക്കണമെന്നാണ് കളക്ടർ, ഭരണാധികാരി കൂടിയായ കളക്ടർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.